അഖണ്ഡനാമയജ്ഞം മലപ്പുറം ജില്ലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ മണ്ഡലകാലങ്ങളിൽ കണ്ടുവരുന്ന ഒരാചാരമാണ് അഖണ്ഡനാമയജ്ഞം. ശിവവിഷ്ണു സ്വരൂപനായ ഹരിഹരപുത്രൻ അയ്യപ്പൻ ലോകത്തിന്റെ രക്ഷകനായി അവതാരമെടുത്തുവെന്നും ഈരേഴ് പതിനേഴ് ലോകങ്ങളിലും സഞ്ചരിക്കുന്ന നാരദ മഹർഷി ദേവന്മാർക്ക് ഈ കഥ ഓതി നൽകിയെന്നും ആ കഥ കേട്ട് ദേവന്മാർ മഹർഷിക്ക് ചുറ്റും ആനന്ദ നൃത്തം ചവിട്ടിയുമെന്നുമാണ് ഐതിഹ്യം. ഉദയം മുതൽ ഉദയം വരെയാണ് ഇത് നടക്കുന്നത്. ഇതിനിടയിൽ നാമജപം മുടങ്ങരുത്. മാലയണിഞ്ഞ അയ്യപ്പന്മാർക്ക് മാത്രമേ നൃത്തം ആടാൻ പാടുള്ളൂ. പതിയെ തുടങ്ങുന്ന നാമജപം താളത്തിൽ മുറുകിക്കൊണ്ടുവരുന്നു. ഇവിടെയാണ് ഭക്തർക്ക് മുന്നിൽ അയ്യപ്പൻ പ്രത്യക്ഷപ്പെടുന്നുവെന്ന് കരുതപ്പെടുന്നത്. നൃത്തത്തിന് ഇടയിൽ തന്നെ ശരീരത്തിന്റെ താളം തെറ്റിപ്പോകുന്ന ഒരവസ്ഥയുമുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയാണ് ഈ അഖണ്ഡനാമ താളത്തിൽ ആടിയുലയുന്നത്. കണ്ടു നിൽക്കുന്നവർക്കും അതൊരു കുളിർമയാണ്. ഹ്യൂമൻ സൈക്കോളജി അടിസ്ഥാനമാക്കിയോ മെന്റൽ എബിലിറ്റീസിനെ അടിസ്ഥാനമാക്കിയോ ഇതിനെ ഏത് രീതി വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. വ്രതമെടുത്ത് മാലയിട്ട് മല ചവിട്ടാൻ നിൽക്കുന്ന ഭക്തന്മാരുടെ വിശ്വാസം എന്നും നിലനിൽക്കട്ടെ. അഖണ്ഡനാമ വിശ്വാസങ്ങൾ എന്നും നിലനിൽക്കട്ടെ എന്ന് അയ്യനോട് പ്രാർത്ഥിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ.